Good morning guys. അപ്പോൾ Shadowfex food delivery one lakh profit challenge day ten ആണെന്ന്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ടെൻ എടുത്തത്, പക്ഷേ അത് ശരിയായില്ല. എന്തായാലും അന്നത്തെ ദിവസം മൂഞ്ചിപ്പോയി. ഓക്കെ, എന്തായാലും ഇന്ന് ടെൻ ആണ്. രാവിലെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. സമയം ഇപ്പം അഞ്ച് ഇരുപതായിട്ടുണ്ട് കേട്ടോ. ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടാണ് കേട്ടോ, പുട്ടും പപ്പടം. ഗൈസ്, പുട്ടും പപ്പടവും കട്ടൻ ചായ ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാഗ് കൂടെ റെഡിയാണ്. ഇനി വെള്ളം കൂടെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ എണ്ണ അടിച്ചിട്ട് പോവാ. നൂറ്റി എഴുപത് രൂപയ്ക്ക് അടിക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നൂറ്റി എഴുപത് രൂപയ്ക്ക് അടിക്കാം കേട്ടോ. ഇന്നലത്തെ അടിച്ചതിന്റെ ബാക്കിയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ പെട്രോളിന്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഏഴ് രൂപ നാൽപ്പത്തി എട്ട് പൈസയാണ് കേട്ടോ. ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഓവർ അടിച്ചിട്ടുണ്ട്. സായി ദാസാണ് കേട്ടോ. ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇപ്പൊ റെഡി ആയിട്ടില്ല കേട്ടോ, സമയം എടുക്കും. ഗൈസ്, ആൽത്തറ നാറിലാണ് കൊടുക്കാനുള്ളത് കേട്ടോ. മറ്റേ അമ്പല അമ്പലമില്ലേ, അമ്പലത്തിന്റെ അവിടെയാണ് തോന്നുന്നു. ഫ്ലാറ്റ് ആണെന്ന് തോന്നുന്നു. എസ് എഫ് എസിന്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട് അവിടെ, അതാണെന്നാണ് തോന്നണം കേട്ടോ. ആ അപ്പൊ ഗായ്സ്, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാലേ, ഇന്നലെ ഞാൻ നമ്മളാ shadowfex food delivery challenge ten എടുത്തതാണ്. പക്ഷെ ചെറുതായിട്ട് മൂഞ്ചിപ്പോയി കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അപ്പൊ നമുക്ക് ഇങ്ങോട്ടാണ് പോകാനുള്ളത് കേട്ടോ. അമ്പ ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിന്റെ അങ്ങോട്ടായിരിക്കും മിക്കവാറും, അങ്ങോട്ടാണ് പറഞ്ഞത് സാധാരണഗതിയിൽ. അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്, ഹോറസോൺ ഹോറസോൺ പാർക്ക് എന്ന് പറയുന്ന ഫ്ലാറ്റ് ഉണ്ട്. അപ്പൊ അങ്ങോട്ടാണ് സാധാരണ ഓർഡർ അടിക്കുന്നത്. താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലത് കേട്ടോ, കാര്യം നമുക്ക് ടൈം നല്ലപോലെ ലാഭിക്കാം.
മൂന്ന് H B A B C D F I. Guys, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഹോട്ടൽ ശരവണ ഭവനാണ്, വെള്ളയമ്പലം കേട്ടോ. ഇവിടുന്ന് യൂട്ടേൺ. ഗൈസ്, അപ്പൊ നമ്മള് ഡേ ടെന്നില് നമ്മൾ പെട്രോൾ അടിച്ചത് അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നൂറ്റി എഴുപത് രൂപയ്ക്ക് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഗൈസ്, അപ്പൊ ഫൈനലി നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. സംഭവം റെഡി ആയാ തോന്നുന്നു, നോക്കിയില്ല കേട്ടോ. ഗൈസ്, അപ്പൊ റെഡി ആയിട്ടില്ല, വെയിറ്റ് ചെയ്യാം കേട്ടോ. അവിടെ ഇരിക്കാൻ പറ്റും, അവിടെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഫുഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ എൺപത് നാൽപ്പത്തി ആറ് കേട്ടോ. ഐറ്റം എന്ന് പറയുന്നത് പൂരി സെറ്റാണ്. ഗൈസ്, വഴുതക്കാടാണ് കൊടുക്കാനുള്ളത്. ഗരം മസാലയിൽ അവിടെ തന്നെ റൂട്ട് മാപ്പ് കാണിക്കണം കേട്ടോ. പെട്ടെന്ന് കൊണ്ട് കൊടുക്കാം. നമുക്ക് ശങ്കർ റോഡ് വഴി കയറിയിട്ട് അതിലേ കൂടെ കറങ്ങി പോവാം. അതാകുമ്പോ ഷോർട്ട് കട്ടാണ് കേട്ടോ. ഇതിലെ പോണേക്കാളും ഷോർട്ട് കട്ടാണ് അതിലെ പോയത്. റോഡ് ക്രോസ് ചെയ്യണതേ ഫോൺ വിളിച്ച് നോക്കാതെ കയറി വരികയാണ്. ഗൈസ്, എൻ്റെ ബാഗ് പോയി കേട്ടോ. മൊത്തം അതിൻ്റെ സ്ട്രെച്ചർ മുഴുവൻ പോയി. കാരണം തോനെ വർഷമായി, അതുപോലെ വെയിലും മഴയും മാറി മാറിയൊക്കെ വരണോണ്ടേ അത് സംഭവം മൊത്തം പോയി. എല്ലാം റെഡി ആക്കണം, പുതിയ ബാഗ് വാങ്ങിക്കണം. അഭിരാമല്ലേ? ശരി ഗൈസ്, അപ്പോൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത് രൂപയാണ് കേട്ടോ കിട്ടിയത്. ഗൈസ്, ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്പർ നോക്കിയില്ല, എത്ര? എൺപത്തി മൂന്ന് നാൽപ്പത്തേഴ്. ഓക്കെ ഏകദേശം ഫുഡ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അറിയാം എന്തിനാണെന്ന് അറിഞ്ഞൂടാ, I don't know. അപ്പോൾ ഐറ്റം എന്ന് പറയുന്നത് ഫിൽട്ടർ കോഫി ഉണ്ട്, ഉഴുന്നുവടയുണ്ട്, ഉപ്പാവും ഉണ്ട് കേട്ടോ. അതാണ് ഐറ്റം. ഇപ്പോൾ കൊടുക്കാനുള്ള മരുതും കുഴിയാണ്, മരുതിൻ കുഴി. ഗൈസ് നമുക്ക് സ്ട്രെയിറ്റ് ആണ് പോകാനുള്ളത് കേട്ടോ. സ്ട്രെയിറ്റ് ആണ് കയറി പോകാനുള്ളത്. റൈറ്റിലോട്ടാണ് പോകാനുള്ളത്, മറ്റേ പാലം വഴിയാണ് പോകാനുള്ളത്. ഗൈസ് ഫൈനലി നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഹൗസ് നമ്പർ നൂറ്റി എഴുപത്തി രണ്ടാണ് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തിരണ്ട്. യെസ്, അവിടെ തന്നെ. ഇവിടെയാണോ? ആ എന്താ? അതെ അതെ, വിനയകുമാർ. ശരി, ഓ ഗൈസ് അപ്പോൾ ഓർഡർ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി നാല് രൂപ കേട്ടോ കിട്ടിയത്. ഗൈസ് അപ്പോൾ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഫ്രഷ് ടു ഫാമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേ പോവാം.
കല്യാണം താൻ കട്ടിക്കിട്ട് ഓടിപ്പോലാമോ, പോയി കല്യാണം താൻ കട്ടിപ്പോലാമോ, കല്യാണം കട്ടിക്കിട്ട് ഓടിപ്പോലാമോ.
ഗൈസ് ഇവിടുന്ന് റൈറ്റ് ആണ് പോകാനുള്ളത് കേട്ടോ. റൈറ്റ് അങ്ങോട്ടല്ല, ഇവിടുന്ന് റൈറ്റ് ആണ് കയറാനുള്ളത്. ഗൈസ് അപ്പൊ രണ്ടാമത്തെ ഓർഡർ അവിടെ തന്നെ അടിച്ചു കേട്ടോ. അവിടെയാണ് തോന്നുന്നു. ഇന്ന് ആളില്ല. ഇന്നലെ മുട്ട ശോകമായിരുന്നു. ഇന്നലെ ഓർഡറും ഇല്ല, ഒരു തേങ്ങയില്ലായിരുന്നു. നമ്മളെ ഐറ്റം തന്നെ തോന്നുന്നു കേട്ടോ, അവിടെ റെഡിയായിരിക്കും. ഗൈസ് അപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഐറ്റം. ചിക്കനാണ് ഇവിടെ ഉണ്ട് ഉണ്ടല്ലോ. ഇത് മൊത്തം മൊത്തം മൂന്ന് കിലോ ഉണ്ട്. ചിക്കൻ കറിക്കട്ടാണ്. ഗൈസ് അപ്പോൾ ഫസ്റ്റ് ഓവർ കൊടുക്കാനുള്ളത് കനക നഗറാണ്, നന്തൻകോട്. പ്രോവിലൻസ് പ്രൊവിഡൻസ് പ്ലാസ എന്നാണ് കൊടുത്തത്. ഫ്ലാറ്റാണെന്ന് തോന്നുന്നു കേട്ടോ.
ഗൈസ് ഒരു കാര്യം പറയാൻ മറന്നു കേട്ടാ, മൊബൈലിന്റെ ട്രൈപോഡ് മൊബൈൽ വെക്കുന്ന ഇത് വാങ്ങിച്ചു കേട്ടാ. മറ്റേ പഴയ നമ്മൾ എടുത്ത് കളഞ്ഞ എടുത്ത് കളഞ്ഞില്ല, അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ലൊക്കേഷൻ എത്തി, ക്യാമറ ചാർജ് ചെയ്യുന്ന കേട്ടോ.
അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇസ്താംബുൾ റോൾസ് ആണ് കേട്ടോ. മണക്കാടാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഗൈസ് അപ്പൊ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല കേട്ടോ, മൂന്ന് മണിക്കാണ് കഴിച്ചത്. അപ്പൊ അതിൻ്റെതായ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് മൂന്ന് മണിക്കാണ് കഴിക്കാൻ പറ്റിയത് കേട്ടോ ഫുഡേ. ഗൈസ് അപ്പൊ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇസ്താംബുൾ റോളാണ് കേട്ടോ, കുറച്ച് അപ്പുറമാണ്, പക്ഷെ ഇവിടെയാണ് നിർത്താൻ പറ്റിയത്. ഗൈസ് അപ്പൊ ഫുഡ് റെഡി ആയിട്ടുണ്ട്, പെട്ടെന്ന് നിന്ന് എടുക്കാം. By nine six one seven. Guys അപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. പെരി പെരി ചിക്കൻ റോളും തന്തൂരി ചിക്കൻ റോളുമാണ് കേട്ടോ. ഗൈസ് അപ്പോൾ കൊടുക്കാനുള്ളത് കരമനയാണ്. കരമന മേലാനല്ലൂർ മേ മേലാനല്ലൂർ ആണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഉച്ചയ്ക്ക് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. എന്താടേ ആ ടിഡിങ് ആ ടിഡിങ് ആ അണ്ണാ അയ്യോ ഇവിടെ ഗായ്സ് ഫൈനലി നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഓക്കെ ശരി, ഓക്കെ ഗൈസ് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ കിട്ടിയത്.
ഗൈസ് അപ്പം നമുക്ക് ഡേ ടെന്നിൽ നമുക്ക് ടോട്ടൽ കിട്ടിയെന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. പിന്നെ ഇരുപത് ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ നൂറ്റി എഴുപത് രൂപ പെട്രോൾ എക്സ്പെൻസും മുപ്പത് രൂപ ഫുഡിനും എടുത്തിട്ടുണ്ട്. പോയിട്ട് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപ. അപ്പോൾ ഡേ ടെന്നിൽ ഡേ വണ്ണ് തൊട്ട് ഡേ ടെൻ വരെ നമുക്ക് ടോട്ടൽ വൺ ലാക്ക് പ്രോഫിറ്റ് ചലഞ്ചിൽ നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ടോട്ടൽ കിട്ടിയത്.
എക്സ്പെൻസ് എല്ലാം പോയിട്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഷാഡോ ഫിക്സിൽ ഓർഡർ കുറവാണ്, എന്താണെന്ന് അറിഞ്ഞു അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വെച്ചാണ്. ബൈ.